വയറ്റിൻ്റെ ഉള്ളിലിരുന്നിട്ടൊക്കെ കാണുന്നുണ്ടായിരുന്നില്ലേ? ഇത് വെള്ളമായിരുന്നു കേടുവരാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ. എപ്പോഴും ഇത് കാണുമ്പോൾ ആ ഒരു സംഭവം മൊത്തം ഈ ഒരു ഫോട്ടോയിൽ അടങ്ങി. വൈകുന്നേരമാണ് കേട്ടോ. ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ മുറ്റത്ത് കൂടി ഇങ്ങനെ ഉലാത്തിയും കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കുറച്ച് പുതിയ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ യാമിക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഉലാത്താൻ ഇറങ്ങി. അതാ ബൂബുക്കുട്ടനുണ്ട്. ഓനവിടെ ഇങ്ങനെ ഓരോരുത്തരും നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെ ആയിട്ട് ഇപ്പം ഇന്ന് നല്ല മഴയൊക്കെ തോർച്ചയുള്ള സമയമാണ്.
ആ, ഇന്ന് തോർച്ചുള്ള ദിവസം.
അപ്പോൾ ആ ബൂബുവിന് പുറത്തേക്ക് പോകാൻ കിട്ടിയൊരു ഗ്യാപ്പാണ്.
അപ്പോൾ
ആ ഗ്യാപ്പ് പോകാൻ അവസരം മുതലാക്കിക്കണം.
ഇക്കന്ന് ഉറങ്ങി നീച്ചേക്കന്നെ പറയണ്ടത് ബൂബുവിന് പുറത്തിറങ്ങാൻ പറ്റിയ ദിവസമാണെന്നൊക്കെ.
മൈക്ക ഓളെ പേടിച്ചിട്ടാ ഈ ഭാഗത്തേക്ക് ആക്കി വെച്ചേക്കണേ.
അപ്പൊ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ പോവാ യാമിക്കുട്ടി. അപ്പോൾ കുറച്ച് മുമ്പ് നമ്മുടെ സോഫ കാണാത്ത അപ്പോൾ കുറേ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു സോഫ എവിടെ, സോഫ എവിടെ എന്നല്ലേ യാമിക്കുട്ടി. അപ്പോൾ സോഫ ഞങ്ങൾ റിപ്പയറിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോഫൻ്റെ അവിടെ ഇങ്ങനെ കുറച്ച് വിണ്ടിട്ട് 10-13 വർഷം ആയിട്ടുള്ള സോഫയായിരുന്നു. അപ്പം കുറച്ചിങ്ങനെ വിണ്ടിട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കാൻ വേണ്ടി കൊണ്ടേക്കായിരുന്നു. നമ്മൾ സോഫ കൊണ്ടുവന്നു. അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ ബെഡാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, ജസ്റ്റ് ഇരിക്കാനും കിടക്കാനും ഒക്കെ.
അറബികളമായി
ഇക്കാക്ക് എപ്പോഴും ഇങ്ങനെ സോഫയിൽ ഇരിക്കണേ. അപ്പം സോഫ പോയപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. നമ്മളെ സോഫ കൊണ്ടുവരണേ അല്ലേ. അങ്ങനെ ഇതാ ഞങ്ങൾക്ക് പുതിയ സോഫ കിട്ടിട്ടോ.
സോഫിയിൽ ഞാൻ ഇരിക്കണ സീനൊക്കെ കാണിച്ചു കൊടുത്താ.
നിങ്ങൾ ഇവിടെ പിടിക്കും, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ സോഫ.
അടച്ചവനെ.
അപ്പോൾ സോഫേൻ്റെ വിശേഷങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് കഥകളൊക്കെ കേട്ട് അതിൽ മുഴുകി ഇങ്ങനെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ Kuku FM പരിചയപ്പെടുത്തി തരാം. ഫിക്ഷൻ ആൻഡ് നോൺ ഫിക്ഷൻ സ്റ്റോറീസിൻ്റെ നിരവധി ശേഖരം ഉൾപ്പെടെ മറ്റു ഉയർന്ന നിലവാരമുള്ള 10,000-ലധികം കഥകളുള്ള ഒരു ഓഡിയോ ബുക്ക് പ്ലാറ്റ്ഫോമാണ് കേട്ടോ Kuku FM. Kuku FM ഞാൻ ഒരുപാട് കഥകൾ കേട്ടു കേട്ടോ. ഇപ്പം ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത് കമലാസുരയ്യൻ്റെ ഒറ്റയടിപ്പാതയാണ് കേട്ടോ.
എന്തവാർഡ്? വായ തുറന്നാൽ നുണയേ പറയൂ. യഥാർത്ഥ വയസ്സ് 60. ഞാൻ തെളിവുകൾ ഹാജരാക്കാം.
അതിൻ്റെ കഥ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ ഓരോ കഥാപാത്രങ്ങളും നമ്മുടെ മനസ്സിലിങ്ങനെ തെളിയിട്ടോ. അപ്പോൾ കഥ കേൾക്കുന്ന കാര്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റിലൊക്കെ, ചിലർക്ക് പ്രേതകഥകളൊക്കെ ആയിരിക്കും, ചിലർക്ക് നല്ല പ്രണയകഥകളായിരിക്കും, ചിലർക്ക് ചരിത്രങ്ങളും അങ്ങനെയുള്ള കഥകളൊക്കെ ആയിരിക്കും. അങ്ങനെ എല്ലാവർക്കും ഉള്ള കഥകൾ Kuku FM-ലുണ്ട്. Kuku FM-ൽ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഈസിയാണ് കേട്ടോ. ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. ജസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Kuku FM കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ Kuku FM-ൽ ഇപ്പോൾ 7 ദിവസത്തെ ഫ്രീ ട്രയൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 7 ദിവസം കൊണ്ട് നമുക്ക് 10,000-ലധികം കഥകൾ കേൾക്കാനുള്ള അവസരമാണ്. അപ്പോൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അടുത്ത് നിന്ന് 2 രൂപ വാങ്ങിക്കുന്നുണ്ട്. ആ 2 രൂപ അവർ നമുക്ക് തിരിച്ച് അക്കൗണ്ടിൽ തന്നെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ Kuku FM download ആക്കിക്കോ. ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഇരുന്ന് കഥ കേൾക്കുക. അപ്പോൾ നമുക്ക് ഷോപ്പിലെ ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ആദ്യത്തെ ഞങ്ങളെ സോഫ റെക്സിൻ്റെ ആയിരുന്നു അല്ലേ, റെക്സിൻ്റെ മെറ്റീരിയൽ കേട്ടോ. ഇപ്പോഴാണ് ഞങ്ങൾക്ക് റെക്സിന് വേണ്ടത്. ഇനി കുട്ടിയൊക്കെ ഉള്ളല്ലോ, വെള്ളം തട്ടി മറിക്കലും മൂത്രമൊഴിക്കലും ഒക്കെ നടക്കാൻ പോകണം. പക്ഷേ ഇപ്പം ഞങ്ങൾ തല തിരിഞ്ഞിട്ടാണ്.
ഞങ്ങൾ നേരെ തല തിരിഞ്ഞായില്ലേ?
കുട്ടികളും മക്കളൊന്നും ഇല്ലാത്തപ്പോൾ റെക്സിനായിരുന്നു. എനിക്ക് റെക്സിനും അങ്ങനെയൊക്കെ ഏറ്റവും ഇഷ്ടം. കാരണം ഡെയിലി ഡെറ്റോളോ ഇതൊക്കെ ഇട്ടിട്ട് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ നല്ലൊരു വൃത്തി തോന്നുമല്ലോ. പക്ഷേ ഇത് വേറെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ ക്ലീൻ ആക്കണം. ഇനി സോഫ ക്ലീൻ ആക്കണ സാധനമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു ബലത്തിൽ ഞങ്ങൾ ഈ മെറ്റീരിയലാണ് മേടിച്ചിരിക്കുന്നത്. മുമ്പിലിരിക്കാനാ മുമ്പിലിരിക്കാനാ പറഞ്ഞ സങ്കടം പറഞ്ഞ ഫാന് നിർത്തിക്കാണ്. നിൽക്കുന്നോള് ഫാൻ ഞാൻ എന്ത് പറയട്ടെ,
നമുക്ക് പോവാം, നമുക്ക് പോവാം.
എന്നുവെച്ചാൽ ഫാനിൻ്റെ അടിയിലേക്ക് പോയിക്കോട്ടോ. അപ്പോൾ സോഫ പുതിയതാക്കുമ്പോൾ ഏത് കളറാണ് കൊടുക്കുക, ഏത് കളറാണ് ചെയ്യുക എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പീക്കോക്ക് അല്ലെങ്കിൽ ഒരു ഗ്രീനിഷ് കളറൊക്കെ ആണല്ലോ ആ ഒരു വെൽവെറ്റിൻ്റെ. അപ്പോൾ ഞാൻ അങ്ങനത്തൊക്കെ കേട്ടോ വിചാരിച്ചിരുന്നത്. പിന്നെ ഷെഫ് മോനെ ഏൽപ്പിച്ചിട്ടോ ഈ ഒരു മെറ്റീരിയലിൻ്റെ എടുത്തു കൊണ്ടുവരാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ്റെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്ത കളറും മെറ്റീരിയലൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇത് കൊടുന്നപ്പോൾ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് പറയുമല്ലോ കേട്ടോ. പിന്നെ ഇതിൻ്റെ കുഷ്യൻ്റെ മെറ്റീരിയലും ഓൻ തന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇതിന് മാച്ചായിട്ട് ഇങ്ങനെ ഒരു കുഷ്യൻ. എന്നാലും വല്ല പെരുന്നാളും ഇതൊക്കെ മാറുമ്പോൾ ഞാൻ കുഷ്യനൊക്കെ മാറ്റും. ഇടയ്ക്കിടയ്ക്ക് കുഷ്യനൊക്കെ ഒന്ന് മാറ്റുമ്പോൾ നമുക്ക് മൊത്തത്തിലൊരു ചേഞ്ച് ആകുമല്ലോ. പിന്നെ ഈ ഒരു സംഗതി ഇവിടെ ഉള്ളതല്ല കേട്ടോ, പഴയ കുഷ്യൻ്റെ കവറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് ഈ സോഫൻ്റെയും ഒക്കെ. അപ്പോൾ ഞാനിത് മുമ്പ് വാങ്ങിച്ചിട്ട് കുഷ്യൻ തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കയ്യും ഒക്കെ ഇങ്ങനെ എപ്പോഴും വെക്കണല്ലേ, അപ്പോൾ ഒരു മെഴുക്കൊന്നും ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ വെച്ചിട്ടുണ്ട് ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. ഇവിടെ അതേപോലെ വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ളൊരു സോഫിൻ്റെ വർക്ക്, അപ്ഹോൾസ്റ്ററി വർക്ക് ചെയ്യുന്ന ഷോപ്പുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ കുറേ ആയി അന്വേഷിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരാളാണ് ഇത് ചെയ്തു തന്നത് കേട്ടോ. മെറ്റീരിയലിനൊക്കെ ഒരു 6000 രൂപയും പണിക്കൂലിയായിട്ട് എത്രയായത്? പണിക്കൂലി എത്രയായി സോഫക്ക്? ഇതിൻ്റെ മെറ്റീരിയലിനൊക്കെ കൂടെ ഒരു 6500. മെറ്റീരിയൽ ഞങ്ങളാണ് വാങ്ങിച്ചത്. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഫുള്ളില്ല കേട്ടോ. ഇതിൻ്റെ ഈ ഒരു മുകളിലത്തെ ഈ തുണി, ഈ കുഷ്യൻ്റെ തുണി മാത്രം. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കുറേ മെറ്റീരിയലുകൾ വേണ്ടി വരും, അത് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. പിന്നെ ഒരു പണിക്കൂലി 6500. മൊത്തം ഒരു 13 ഞങ്ങൾക്ക് ഇതിന് ചിലവ് വന്നത് കേട്ടോ. അതിനെ പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ സോഫൊക്കെ നേരാക്കാൻ നേരാക്കാൻ ഉള്ളവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊരു ഏകദേശം ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ സോഫക്ക് ഇത് അവിടെ ഇങ്ങനൊരു സാധനം, പിന്നെ ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഞങ്ങളത് ഒന്നാക്കിയിട്ട് ഇങ്ങനെ നീളത്തിൽ സ്റ്റിച്ച് ഇടിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഇവിടെ ഇങ്ങനെ ഇരിപ്പിടങ്ങൾ 3 പീസായിട്ടാണ് ഉണ്ടായിരുന്നത്. അത് ഒറ്റ പീസാക്കിയിട്ട് അങ്ങോട്ട് വെപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടത് ഇതിങ്ങനെ പറിച്ചെടുക്കാം. പിന്നെ ഈ മൂലയിൽ ഇവിടെ ഗ്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ ആദ്യം. അതൊരു ദിവസം ഞാനിവിടെ മാറാലാക്കാൻ വേണ്ടിയിട്ട് കയറിയപ്പോൾ അങ്ങോട്ട് പൊട്ടിയതാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഗ്ലാസ് ഇട്ടിട്ടില്ല, ഇനി ഗ്ലാസ് ഇടണം. ഇവിടെ ഇതാ ഇങ്ങനെ ഒരു പാത്രത്തിൽ ഞങ്ങൾ കടലിട്ട് വെക്കും കേട്ടോ. ഒരു പാക്കറ്റ് കഴിഞ്ഞാൽ അടുത്ത പാക്കറ്റ് ഇട്ടു. പക്ഷേ ഇന്നലെ ഞങ്ങൾ മനസ്സിലാക്കിയത് കടല ഇവിടെ വെക്കണം നല്ലതായിരുന്നു. കാരണം അത് ഫുള്ളും തിന്ന് തീർക്കല പണി. ഞാനൊന്നും എടുക്കും, അപ്പോൾ ഇക്കൊന്നും എടുക്കും, അങ്ങനെ എടുത്തെടുത്ത് കടലയുടെ എത്ര തിന്ന് തീർത്തുന്നറിയാം. അപ്പം ഇനി കടല വെക്കണ പരിപാടി നിർത്താൻ പോവുകയാണ്. ഇതിൻ്റെ മൂലയിൽ വെച്ചിരിക്കണത് ഇതാ ഈ ഫോട്ടോസാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഫ്രണ്ട് എനിക്കിങ്ങനെ ആക്കി കൊടുക്കുന്നതാണ്. അപ്പം ഈ ഒരു ഇതിങ്ങനെ എപ്പോഴും ഇടയ്ക്ക് ഇങ്ങനെ നോക്കും. ഇത് ഇപ്പോഴും ഇത് കാണുമ്പോൾ ആ ഒരു സംഭവം മൊത്തം ഈ ഒരു ഫോട്ടോയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതും മേലത്തെ വീട്ടിലത്തെ കൂട്ടുകാരിയാണ് റെഡിയാക്കി തന്നത് കേട്ടോ. അപ്പോൾ ഇതും അതിൻ്റെ ആ ഒരു കഥയോട് യോജിച്ചിട്ടുള്ള ഒരു ഫോട്ടോ. പിന്നെ അന്നിവിടെ പ്ലൈവുഡുകൾ ഒരുപാട് ബാലൻസ്ഡ് ആയിട്ട് ഞങ്ങൾ കുറേ പണികൾ എടുപ്പിച്ചു പറഞ്ഞില്ലേ. ആ സമയത്ത് ഞങ്ങൾ ആശാരിനെ കൊണ്ട് ഉണ്ടാക്കിച്ചതാണ് ഈ ഒരു ടീപ്പോയ് കേട്ടോ. അപ്പോൾ ഈ ടീപ്പോയ്ക്ക് ഞങ്ങൾ ജസ്റ്റ് വൈറ്റ് ആണ് കൊടുത്തത്. ഈ ഒരു കെട്ടിന് വേറൊരു കളർ കൊടുത്തിട്ട് ഇത് ഡിസൈൻ ചെയ്യണം. ജസ്റ്റ് സോഫയും ടീപ്പോയ് ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ മൊത്തത്തിലൊന്നോട് മാറ്റണം എന്നുണ്ട്, ഒരു makeover ചെയ്യണമെന്നുണ്ട്. ഇൻഷാ അല്ലാ ചെയ്യണം. ഇവിടെ കേട്ടോ ഞങ്ങൾ നിസ്കാരപ്പായി വെക്കല്, വേറെ എവിടെയും വെക്കാൻ സ്ഥലമില്ല. ഞങ്ങൾ രണ്ടാളും നിസ്കാരപ്പായി ഇതാ ഉള്ളിലാട്ടോട്ടല്. ഇവിടെ ഇങ്ങനെ നിവർത്തി ഇങ്ങനെ വെക്കാനും പണ്ടത്തെ വീടുകളിലൊക്കെ നിസ്കാരപ്പായൊക്കെ വെക്കാൻ ഇങ്ങനെ ഒരു അയലുണ്ടാവും, ഒരു കയറുകൊണ്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നീളത്തിൽ ഇങ്ങനെ വെക്കുക ചെയ്യുക നിസ്കാരക്കുപ്പായങ്ങളൊക്കെ. അങ്ങനെ എന്തൊരു സെറ്റപ്പ് ഉണ്ടാക്കേണ്ടി വരും. ഇതതിൻ്റെ പെയിൻറ്റും ഒക്കെ മാറ്റണം. ഇതെന്താണെന്ന് അറിയില്ല, ഇതിൻ്റെ പഴയ കൂട്ടുകാർക്കൊക്കെ അറിയാം. ഞങ്ങളെ വീട് വനിതാ വീടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെ ആളുകൾ അറിയപ്പെടണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരാളാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം അന്നത്തെ കാലത്ത് ബുക്കിൽ ഇങ്ങനെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വനിതാ വീടിൽ വന്ന സമയത്ത് ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ വരുമ്പോൾ ഓരോരുത്തർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കലും ഒക്കെ എനിക്ക് ഭയങ്കര സന്തോഷം. അവസാനം അടുത്ത് ആകെ ഒരു ബുക്ക് മാത്രമായിട്ടോ. അപ്പോൾ ഞാൻ ബുക്ക് മിസ്സായി പോകുമോ എന്ന് പേടിച്ചിട്ട് ഞാനതങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ പറയാൻ എനിക്ക് പറ്റണ്ടെന്നുള്ളൂ, കാരണം ഈ ബുക്ക് കിടന്ന് മിസ്സായി പോയിട്ടുണ്ടാവും, പണ്ട് വനിതയിൽ വന്നിരുന്നു. പക്ഷെ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ച കാലം ഇവിടെ വരുമ്പോൾ എല്ലാവരും നോക്കും ഇതിക്ക്, ആ ഇതിങ്ങനെ വനിതയിൽ വന്നിരുന്നില്ലേ അങ്ങനെ പറയും. ഇതൊക്കെ ഒന്ന് ലൊക്കേഷനൊക്കെ മാറ്റി കളറൊക്കെ കൊടുത്ത് ഒരു makeover ചെയ്യണം. നമ്മൾ ബാത്റൂമിൻ്റെ ഡോറ് മാറ്റിട്ടോ. സാധാരണ ഡോറാണ് മുമ്പ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അതിന് വാൾപേപ്പർ ഒട്ടിച്ചിട്ട് വേറെ ഒന്ന് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ന് വിചാരിക്കുമ്പോൾ ഒന്ന് മാറ്റണം മാറ്റണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ 3 ഡോറുകളും മാറ്റിട്ടോ. ഇത് വെള്ളമായിരുന്നു, കേടുവരാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 7500 ആണ് കേട്ടോ. വെള്ള കളറാകൊണ്ടാണ് 500 രൂപ കുറഞ്ഞത്. മരത്തിൻ്റെ കളറുണ്ടല്ലോ ആ ഗ്രെയിൻസ് ഒക്കെ ഉള്ള, അതിന് 8 തോന്നുന്നുണ്ട് റേറ്റ്. അത് ഞാൻ എന്താ റേറ്റ് ഒക്കെ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിങ്ങനെ മാറ്റണം, ഈ ബാത്റൂമിൻ്റെ ഡോർന്ന് മാറ്റണം, എത്രയാണാവോ വില എന്നൊക്കെ ഉണ്ടാവില്ല. എനിക്കും അതേപോലെ ഇങ്ങനെ ഉണ്ടായിരുന്നു, എത്രയാണാവോ ഇതിനൊക്കെ വില അങ്ങനെ ആലോചിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആരും ആലോചിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം വില അറിഞ്ഞോട്ടിച്ചിട്ടാണ്. ഇത് നല്ല കൂടിയതുമല്ല നല്ല കുറഞ്ഞതും അല്ലാത്തൊരു ടൈപ്പാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ വെള്ള വേണമെന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെള്ളക്കന്നെ വില കുറവും. പിന്നെ നമ്മളിതാ ഡൈനിങ് ടേബിളിൽ ഷീറ്റൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷീറ്റ് ഒട്ടിക്കുന്നതിനെ കുറിച്ച് കുറേ ഡൗട്ടുകൾ നിങ്ങൾക്ക് ഉണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിയാണ് ഞങ്ങളിത് ഒട്ടിച്ചത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അത് കണ്ടിട്ട് വരും, നിങ്ങളെ എല്ലാ ഡൗട്ടും തീരും. അപ്പോൾ യാമിക്കുട്ടിനെ 4 മാസം പ്രഗ്നൻ്റ് ആകുമ്പോഴാണ് ഈ ടേബിളിന്മേൽ ഷീറ്റ് ഒട്ടിച്ചത് കേട്ടോ, അല്ലേ? അന്ന് യാമിക്കുട്ടി വയറ്റിൻ്റെ ഉള്ളിലിരുന്നിട്ടൊക്കെ കാണുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഞാനിങ്ങനെ വയറിങ്ങനെ മുട്ടിയിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഷെഫ്മോന് വയറ് എന്ന് പറയുന്നുണ്ടായിരുന്നു.
വയറ് വയറ് വയറ്
ആ തലമ മുട്ടിയോ? അമ്മൻ്റെ വയറുമെന്ന് തല മുട്ടിയോ? ഇപ്പോൾ കുറേ പേർക്കുണ്ടായിരുന്ന ഡൗട്ടാണ്, ഈ ഷീറ്റ് ഒട്ടിച്ചാൽ പറിച്ചെടുത്താൽ പിന്നെ എന്താവും, പിന്നെ പഴയ പോലെ തന്നെ നമുക്ക് ആക്കാൻ പറ്റുമോ, പിന്നെ ഇത് ഡാമേജ് ആയോ, താത്ത അന്ന് ഷീറ്റ് ഒട്ടിച്ചിട്ട് എന്തായി, ഡാമേജ് ആയോ, അങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് നേരിട്ടിട്ട് തന്നെ കണ്ടു നോക്കി നോക്കാം. ഇപ്പോൾ ഒരു വർഷത്തോളം ആയിട്ടുണ്ടാവും, ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടാവില്ലേ അക്ക? അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ കോലം എങ്ങനെയുണ്ട് എന്നുള്ളതും ഇത് പറിച്ചെടുക്കുമ്പോൾ എന്താ അവസ്ഥ എന്നും പറിച്ചിട്ട് പഴയതുപോലെ ആവുമോ എന്നുള്ളത് എനിക്കും അറിയില്ല, നമുക്ക് നേരിട്ടിട്ട് കാണാം അല്ലേ.
ഈ ഊരട്ടോ, ഊരരുത് ഊരരുത്, മൈക്കൂരാൻ പാടില്ല കേട്ടോ.
അപ്പം എൻ്റെ മൈക്ക് ഊരിയ ഓൾക്ക് വെച്ചുകൊടുക്കാനാണ്, നമ്മൾ രണ്ടാളും മൈക്ക് വെച്ചിക്കല്ലേ.
എനക്ക് മൈക്ക് വേണോ? എനിക്ക് ഞാൻ ആ പന്തപ്പണിക്കാരെയൊക്കെ എന്തെങ്കിലും മൈക്കോ കൊണ്ടിട്ടെ, എന്നിട്ട് തരണ്ട കേട്ടോ.
എനിക്കും വേണം മൈക്ക, മൈക്ക് വേണം. വാ നമുക്ക് കാണിച്ചു കൊടുക്കാം, ടേബിളൊക്കെ കാണിച്ചു കൊടുക്കാം. ആദ്യം ഈ ഭാഗം കാണിച്ചു തരാം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവില്ല, ഇത് നമ്മൾ സാധാരണ ടേബിൾ ഉണ്ടാവില്ല, അടിയിൽ ഇങ്ങനെ കള്ളി കള്ളി അതിൻ്റെ ഉള്ളിൽ കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പ്ലെയിൻ ഗ്ലാസ് ഇട്ടുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ബ്രൗണിഷ് കളറാണല്ലോ ഉണ്ടാവുക. പിന്നെ അത് മാത്രമല്ല ആ കള്ളി കള്ളിൻ്റെ ഉള്ളിലൊക്കെ മാറാലൊക്കെ ആയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിങ്ങനെ കാണുമ്പോഴും ഒരു രസമല്ല. പിന്നെ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ എടുക്കുമ്പം അതിൻ്റെ ഒരു റിഫ്ലക്ഷനും ഇങ്ങനെ വരും. പിന്നെ വൈറ്റ് കളറ് നമുക്ക് ഇഷ്ടമാണല്ലോ, അപ്പോൾ അതിനും വേണ്ടിയിട്ട് എളുപ്പത്തിലൊരു ഐഡിയ ചെയ്തത് ഈ ഒരു വാൾപേപ്പർ. അപ്പോൾ ഇത് ഒട്ടിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഇനി എന്താവും, ഒട്ടിച്ചാൽ എന്താവും എന്നുള്ള ഇതുകൊണ്ടാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തായി ഒരു വർഷത്തിന് ശേഷം ഇതിൻ്റെ കോലം എന്നുള്ളത്. ഞങ്ങൾ ഡെയിലി ഭക്ഷണം കഴിക്കുന്ന ടേബിളാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊന്നും അധികം വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് ഭക്ഷണം കഴിക്കാൻ നീക്കുക അങ്ങനെ കേട്ടോ. പക്ഷേ ഈ ഒരു ഭാഗത്ത് ഞാൻ ടൈലറിങ് മെഷീൻ വെക്കുക കാരണം ഇവിടെ വെച്ച് തയ്ക്കാനത് നീക്കിയിട്ട് ആ ഒരു സമയത്ത് തന്നെ ഇവിടെ കീറിയിരുന്നു കേട്ടോ. കീറലും ഈ ജോയിൻറ്റ് വെച്ചിട്ട് ഒട്ടിക്കലും അങ്ങനെയൊക്കെ ഇവിടെ ഒരു വൃത്തികേട് ഉണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ ഞാൻ ദിവസം ഇത് ഇങ്ങനെ തുടക്കും ഒക്കെ ചെയ്യും. കറിയുടെ മഞ്ഞക്കറ അങ്ങനെ കാര്യങ്ങളൊന്നും ആവണില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണല്ലോ ഞാൻ വീണ്ടും ഇതന്നെ ഒട്ടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു ഷീറ്റ് നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും. പറ്റുകയാണെങ്കിൽ അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് 2 റോളാണ് ആവശ്യം വന്നത് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് പറിച്ചിട്ടുള്ള സീനൊന്ന് കാണാം അല്ലേ. അപ്പോൾ ഈ ടേബിൾ മൊത്തം ഷീറ്റ് പറിക്കാൻ ഞാൻ ഇക്കാനെ ക്ഷണിച്ചു കൊള്ളുന്നു.
അപ്പോൾ സത്യത്തിൽ ഇത് പറിക്കണമെങ്കിൽ ഇന്നെ കൊണ്ട് മാത്രം തന്നെ പറ്റുള്ളൂ.
ആദ്യം ഞാൻ ഈ സാമഗ്രികളൊക്കെ കൊണ്ടേക്കട്ടെ കേട്ടോ. Diningtable സ്ഥിരമായിട്ട് ഞങ്ങളിത് ഉണ്ടാവണത് ഇങ്ങനൊരു വെള്ളക്കുപ്പി, പിന്നെ ഇങ്ങനെ ഒരു ബദാം. ഇത് ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ തുടങ്ങിയ ശീലം കേട്ടോ. ബദാമോ ഈത്തപ്പഴം എന്തെങ്കിലുമൊക്കെ വെക്കും. പിന്നെ നമ്മളെ
അതേമാതിരത്തെ ഇതേമാതിരത്തെ ചെടി ആരോടെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവന്നൊന്ന് വെച്ചോളുണ്ടോ, കാരണം കാലാകാലം ഈ സാധനം പോകൂല.
ഇത് നാച്ചുറലാണേലും ഇത് കേടുവരില്ല, വെള്ളത്തിൽ അങ്ങനെ കിടക്കും.
ആ
അപ്പോൾ ഇതിന് വേരൊക്കെ വന്നിട്ടോ.
അവിടെ അങ്ങനെ കിടന്നോളും. ഇടയ്ക്ക് ഓരോ വെള്ളം ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതി.
പിന്നെ ഈ പ്ലേറ്റിൽ ഇങ്ങനെ പോട്ട്പൂരിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കളർ കോമ്പിനേഷൻ രസമല്ലേ. ഇത് ഇക്കാൻ്റെ 100 മുത്ത് കോർത്തിട്ടുള്ള ദസ്വിയാണ് കേട്ടോ. ഇക്ക കോർത്തുണ്ടാക്കിയതാണ്.
നമ്മളുണ്ടാക്കിയ സാധനമാണ്.
രാമിക്കുട്ടി ഇത് ഓടി ഓടി പോകുന്നുണ്ട് ഇവിടെ.
അടുത്ത ഭാവിയിലെ PT ഉഷയാണ്. ഓടിക്കൂടാണ്ട് ഓടിക്കൂടാണ്ട്.
എങ്ങിട്ടാ ഓടി ഓടി പോണ അമ്മുക്കുട്ടി? മമ്മി പപ്പി ടേബിളൊക്കെ അടിപൊളിയാക്കിയിട്ട് വരട്ടാ.
ടേബിൾ പഴയ പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇതിമ്മ പശ ഉണ്ടാവുമോ എന്നുള്ളതാണ് എല്ലാവർക്കും ഡൗട്ട്.
അതല്ല, എനിക്ക് തോന്നണത് പഴയതിനേക്കാളും ഉഷാറായോ.
ഒന്നുകൂടി അടിപൊളിയായി ആ പശമ്മ കൂടി അവിടുത്തെ ഉള്ള പൊടി ഇതൊക്കെ കൊണ്ട് പോന്നിട്ട്
അപ്പം ഇനി ഒന്നും നോക്കണ്ട, സീറ്റ് ഇങ്ങനത്തെ നിങ്ങൾ കുറച്ചാണ് പേടിച്ചോളി.
പറിക്കാനും എളുപ്പമാണ് കേട്ടോ.
വാ,
അപ്പോൾ ഫുള്ളും ബ്രൗൺ ആയിരുന്നു കേട്ടോ. പിന്നെ ചെയറും ഒക്കെ വൈറ്റ് പെയിൻറ്റ് അടിച്ചതാണ്, അതേപോലത്തെ ഒക്കെ വൈറ്റ് പെയിൻറ്റ് അടിച്ചതാണ്. ഇവിടുത്തെ വാതിലും ഒക്കെ വൈറ്റാണ്. അപ്പോൾ ടേബിളും ഇങ്ങനെ ഒരു ബ്രൗൺ ആയിരുന്നു. അപ്പോൾ അങ്ങനെ വൈറ്റ് ഒരു രസമല്ലേ, വൈറ്റ് ആക്കിയപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു, നല്ലൊരു സ്ഥലം ഉള്ള പോലെ തോന്നി. ടേബിൾ ഡാമേജ് ആവുമെന്നുള്ള പേടിയേ വേണ്ട, ഇതിമ്മ ഒരു പശയില്ല കേട്ടോ.
ഒരു പശയില്ല, ഒരു പശയില്ല, ഒന്നുമില്ല. അയ്യവാ,
അന്നിപ്പോൾ ഞങ്ങളൊരു പരീക്ഷണാർത്ഥം ഒന്ന് ഒട്ടിച്ചതുകൊണ്ട് അതിൻ്റെ ഉള്ളിലത്തെ കല്ലും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇനിയിപ്പം നമുക്ക് കല്ലൊക്കെ എടുക്കണം അല്ലേ, കല്ലൊക്കെ എടുക്കാം.
ഇനി കല്ലിൻ്റെ ആവശ്യമില്ല.
ഇതായിരുന്നു നമ്മളെ ആദ്യത്തെ ടേബിൾ. ഇനിയിപ്പോൾ ഈ കല്ലുകളൊക്കെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റണം. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കല്ലിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ
ആകെ 10-15 കല്ലുള്ളൂ. അടിയിൽ കുറേ കേട്ടോ, കുറച്ച് പഞ്ഞൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ കല്ല് വെച്ചിരിക്കുകയാണ്.
കല്ലിട്ട്
കുട്ടികളെ മാതിരിയേ കയ്യിട്ടിളിമ്പി കളിക്കുമ്പോൾ രസം.
ഇപ്പം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലത്തെ കല്ലൊക്കെ എടുത്തു. യാമിക്കുട്ടി വന്നിട്ടുണ്ട്. അവൾക്ക് ഈ മൈക്ക് കാണുന്നത് ഭയങ്കര ഇതാണേ. ആ നോക്കി നോക്ക്,
മൈക്കമ്മക്ക ആള് തന്നെ. ആ അല്ല, അവിടെ അല്ല, സാധനമല്ല.
മൈക്കും ഫോണൊക്കെ കാണുന്ന ഭയങ്കര ഇതാണ്. ഇക്കപ്പോൾ ഫോണിൻ്റെ കവറ് പതുക്കെ കൊടുക്കും കഴുകിയിട്ട്. അപ്പം നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് ഇത് കറക്റ്റ് അളവിന് ഈ പേപ്പർ കട്ട് ചെയ്യണം. അപ്പം യാമിക്കുട്ടി ഉണ്ട് കേട്ടോ, അതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണല്ലേ. യാമിക്കുട്ടി ക്ലിപ്പൊക്കെ കുത്തി വന്നൊക്കെയാണ്. നോക്കിയേക്ക്, ഇതാണ് വാൾപേപ്പർ. വാൾപേപ്പർ ട്ടാ.
വാൾപേപ്പർ ഇത് പിടിക്കാൻ വയ്ക്കോ? ഇങ്ങനെ ഇങ്ങനെ പിടിക്കാൻ വയ്ക്കുമോ?
ഈ ഷീറ്റ് നമ്മൾ ടേബിൾമേ ഇങ്ങനെ നീളത്തിലല്ല ഒട്ടിക്കണത്, ഇങ്ങനെ ഒരു 4 പീസായിട്ട് ഇങ്ങനെ ഒട്ടിക്കേണ്ടി വരും. അപ്പോൾ ആ 4 പീസ് അളന്ന് മുറിച്ച് വെക്കുകയാണ് ഫസ്റ്റ് ചെയ്യണത് കേട്ടോ.
ഇങ്ങനെ നമ്മൾ മുറിച്ചാൽ എന്താ സീറ്റ് ബാലൻസ് ആയി പോകില്ലേ നീളത്തിലല്ലേ?
അപ്പം ഇവിടെ ഒരു നീളത്തിലൊരു ലൈനാക്കാനേ, അത് പകുതി പകുതി അല്ല ഉണ്ടാവുക, മുക്കാവ.
അപ്പോൾ നമ്മൾ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും.
അപ്പോൾ ഒരു വൃത്തി കിട്ടൂല.
ആ വൃത്തിന്റെ അല്ല, ഈ സാധനം ബാലൻസ് ആയിട്ടാണ് പോവും, ഇത് കച്ചറി പോവും. അതിപ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും പോലെ എങ്ങനെ ഇപ്പോൾ നീളത്തിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ബാലൻസ് ആയിട്ട് സാധനം പോകണത് ആലോചിക്കാനൊന്നുമില്ല, സിമ്പിളാണ്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഇങ്ങനെ വെക്കുമ്പോൾ ഇത്ര ആവശ്യം വരുള്ളൂ.
അപ്പം അത് നീളത്തിൽ പോവും.
അപ്പോൾ ബാക്കിയുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം.
അതെ, ഒന്ന് ആലോചിച്ച് തോന്നുന്നുണ്ടല്ലേ, അതിപ്പോ അതല്ലേ ലാഭം.
അല്ല, ഞാനാ സംഗതി ഞാൻ നീളത്തിൽ ഒട്ടിക്കാനാണ് നിന്നിരുന്നത്.
അതെ
പിന്നെ ഇജ്ജ് പറഞ്ഞപ്പോഴാണ് ഇപ്പം പെട്ടെന്ന് ഞാൻ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മെമ്മറി വർക്ക് ചെയ്തതാണ്.
ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ മടക്കാനുള്ളതും കൂടി, അതായത് അധികം വേണ്ട, പാകത്തിന് മടക്കാനുള്ളതും കൂടി എടുത്തിട്ട് വേണം അളക്കാൻ വേണ്ടിയിട്ട്.
പാടില്ല പാടില്ല പാടെ മറന്നൊന്നും ചെയ്ത് കൂടാ. അതിമ തൊടാൻ പറ്റില്ല എന്നാ പറയണത് കേട്ടോ. ഓഹോയ് അയ്യോ സലാ, ആരത്? യാമിക്കുട്ടിയാണ്. യാമിക്കുട്ടി നമ്മൾ യൂട്യൂബിൽ ഹൈ ഹൈ.
അപ്പോൾ ഞങ്ങൾ കുറച്ച് ഗ്യാപ്പിന് ശേഷം കേട്ടോ പിന്നെ അത് ഒട്ടിക്കാൻ തുടങ്ങുന്നത്. ഞങ്ങൾ ചോറ് കഴിച്ചു, പിന്നെ യാമിക്കുട്ടിനെ കുളിപ്പിച്ച് കടത്തി ഉറക്കി.
യാമിക്കുട്ടിയാണ്.
തൊട്ടിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ പശ ഉണ്ടാവും സ്റ്റിക്കിന്, നല്ല പശയാണ് ഇതിന്. അത് പറിച്ചെടുത്ത് നമ്മളിവിടെ ഒട്ടിക്കുമ്പോൾ ഫസ്റ്റ് തൊട്ടിൽ നല്ല കറക്റ്റ് സ്ട്രൈറ്റ് ആവണം, കോമ്പട്ടൊന്നും ഇല്ലാതെ. എന്നാൽ പിന്നെ എല്ലാവരും നല്ല സെറ്റായിട്ട് നിൽക്കും.
ഒരു പൊടിക്ക് കോമ്പട്ട് വീണാ പോയി, പിന്നെ മൊത്തം
ആ പിന്നെ മൊത്തം കോമ്പട്ടൊക്കെ മേൽപ്പറഞ്ഞ അറ്റം സെറ്റാക്കാൻ അത് ഇവിടെ എത്രയുണ്ട്, ഇത്ര
കോമ്പട്ടേക്കാരം. പോരാ, കുറച്ചുകൂടി വേണം. കുറച്ചങ്ങോട്ട് വെച്ചു. ഇവിടെ എത്ര?
ഇതിങ്ങനെ പിടിക്കുക. അപ്പോൾ ഇതാ ഇത്ര ഭാഗം ഫസ്റ്റിൽ ഒട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സാധനം. ഇവനെ വെച്ചിട്ട് നമ്മളിങ്ങനെ അതുകൊണ്ട് അമർത്തുമ്പോൾ ഇതിന് സ്പോഞ്ചാണല്ലോ. ഒരാളിത് അതിങ്ങനെ കുറച്ച് ഉയർത്തിയിട്ട് ഇങ്ങനെ പിടിക്കുക, ഒരാളിത് അവിടെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക, പതിച്ചിട്ടാക്കി കൊടുക്കുക. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല സ്ട്രൈറ്റ് ആണ്, പക്ഷെ ഇവിടെ ഇങ്ങനെ റൗണ്ട് ആവുക കാരണം ഇവിടെ കുറച്ച് കൊളാബറേഷൻ ഉണ്ട്. അത് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് സെറ്റാക്കുക. ഈ ഭാഗത്ത് ഇങ്ങനെ ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. ഇത് നമ്മൾ ഡ്രയർ യൂസ് ചെയ്ത് ഒന്നും കൂടി ഒട്ടി നിൽക്കും കേട്ടോ. ടോട്ടൽ 4 പീസാണ് ഇവിടെ ഇങ്ങനെ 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 കേട്ടോ. ഓരോരുത്തരും ടേബിളിനനുസരിച്ചിട്ട് ഓരോ ഷേപ്പിലായിട്ടാണ് കട്ട് ചെയ്യാൻ തരിക. അപ്പോൾ ഞങ്ങളിത് 4 എണ്ണം ഉണ്ട്, ഒരെണ്ണം ഒട്ടിച്ചു, ഇനി ബാക്കി 3 എണ്ണം കൂടി ഒട്ടിച്ചിട്ട് കാണാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അടുത്ത ലൈൻ ഒട്ടിക്കുമ്പോൾ ഇതാ ഇതിങ്ങനെ പിടിച്ചിട്ട് ഒരേ ലൈൻ കറക്റ്റാക്കിയിട്ട് ഇങ്ങനെ വെക്കണം, കറക്റ്റാക്കിയിട്ട്.
അങ്ങനെ ഒട്ടിച്ചതൊക്കെ കണ്ടില്ലേ. പിന്നെ ഞങ്ങൾ ഇന്നലെ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ മഗ്‌രിബായി. മിഞ്ഞാന്നാണ് കേട്ടോ ഞങ്ങളിതൊക്കെ ഒട്ടിച്ച് റെഡിയാക്കിയത്. പിന്നെ ഒരുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഡെയ്സി അടിച്ചു വരുന്ന സമയത്ത് ചവിട്ടികൾ കയറ്റിയിടണം കേട്ടോ. ഡെയ്സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ റോബോട്ട്, ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഈ റോബോട്ട് വാക്വം ക്ലീനർ എങ്ങനെയുണ്ട് യൂസ് ആണ്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം കേട്ടോ. സത്യം പറഞ്ഞാൽ അഗാരോൻ്റെ ഈ ഒരു റോബോട്ട് വാക്വം വന്നിട്ട് അതിന് ശേഷം ഞങ്ങൾ അടിച്ചു വാരിയിട്ടില്ല, തുടച്ചിട്ടുമില്ല, ഒക്കെ ഓൾഡ് തന്നെ പണിയാണ് കേട്ടോ. ഞങ്ങൾ അടിച്ചു വാരലും തുടക്കലൊക്കെ ചെയ്യുന്ന ആൾ തന്നെയാണ് കേട്ടോ ഓള്. പിന്നെ ഞങ്ങളിവിടെ ചെറിയ ഫാമിലി, അങ്ങനെ വലിയ കരടുകളൊന്നും ഉണ്ടാവില്ല. ഇനി വലിയ കരടുകളുള്ളവർക്ക് എങ്ങനെയെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പം ഞങ്ങൾ നല്ല ഇവിടെ പണികളും ഇതൊക്കെ നടക്കുമ്പോൾ വലിയ വലിയ കച്ചറകളൊക്കെ ഉണ്ടല്ലോ, വലിയ കവർ അങ്ങനെയൊക്കെ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഞങ്ങൾ അടിച്ചു വാരുകയേ ചെയ്യില്ല. ഡെയിലി എന്നാലും പൊടികൾ നല്ല പൊടികൾ വലിച്ചെടുക്കും. ഇപ്പോൾ ബൂബൊക്കെ ഉള്ളതല്ലേ ഇവിടെ, ബൂബുവിന് രോമ കൊഴിച്ചിൽ കുറവാണ്, എന്നാലും കൊഴിയുമല്ലോ. പിന്നെ നമ്മുടെ മുടി കൊഴിഞ്ഞിട്ടുണ്ടാവും, അതൊന്നും ഇപ്പോൾ ഇവിടെ പാറിക്കളിച്ച് നടക്കില്ല, ഒക്കെ അത് എല്ലാതും പിടിച്ചെടുക്കും. പിന്നെ അതുപോലെ കട്ടിൻ്റെ അടിയിൽ ഷോപ്പിൻ്റെ അടിയിലൊക്കെ ക്ലീനാണ് കേട്ടോ. ഞാൻ പറയുന്നത് കേടന്നാലും കേടന്നാലും ഇഞ്ഞും ഇഞ്ഞും ഞാൻ അത് മേടിക്കുന്നു, അത്രക്കും ഇഷ്ടപ്പെട്ടു. ആമസോണിൽ അഗാരോ റോബോട്ട് വാക്വം എന്ന് അടിച്ചാൽ കാണാൻ പറ്റും അതിൻ്റെ വിലയും അത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിലൊക്കെ കേട്ടോ. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചാണ് കേട്ടോ, ജസ്റ്റ് ടേബിൾ മേലൊക്കെ ഒന്ന് വെക്കാനും. പിന്നെ ഇതാണ് കേട്ടോ പോട്ട്പുരി. ഇതെന്താണെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അതിൽ കാണിച്ചില്ലേ റോസ് കളറിലുള്ള ആ പോട്ട്പുരി ഇതാണ് കേട്ടോ. പിന്നെ 200 രൂപേൻ്റെ ഉള്ളിലേ ഉള്ളൂ. ഇത് ഓൺലൈനായിട്ട് വാങ്ങിച്ചത്. ഇതെന്തിനാ ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലൊക്കെ നല്ല സ്മെല്ലുണ്ടാവാനാണ് കേട്ടോ.
എനിക്കിങ്ങനെ ആർട്ടിഫിഷ്യൽ ഫ്ലവറുകൾ ഇഷ്ടമല്ല കേട്ടോ, ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള വെക്കാനാണ് ഇഷ്ടം. പക്ഷേ നെബിലോട്ടിയുടെ അടുത്തുണ്ട് ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഫ്ലവറുകളൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇത് നല്ല ചുവപ്പ് കളറാണ് വെച്ചിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ കൈ കിട്ടിയപ്പോൾ ഇത് നല്ല മെറൂൺ കളറാണ്. അപ്പോൾ എന്തായാലും ഈ കുപ്പിയിൽ ഇതിനെ അറേഞ്ച് ചെയ്ത് വെക്കാം. ഇവനെ വേറെ എവിടേക്കെങ്കിലും മാറ്റണം. ഇതൊക്കെ റെഡിയാക്കിയപ്പോഴത്തേനും റുവായാമിക്കുട്ടി നീച്ചു കേട്ടോ. ഓളെ കയ്യിലൊക്കെ നോക്ക്, നിങ്ങളൊക്കെ പറയാറുള്ള പോലെ ഓള് വലുതാവണ വരെയുള്ളൂ ഇതൊക്കെ നടക്കുക. രസമുണ്ടോ രസമുണ്ടോ? അതിന് തുള്ള. അപ്പൊ ഇത് അവിടെ ആ ടീ പോയി വെക്കാന്ന് വിചാരിച്ചിട്ടോ. ഇവിടെ Diningtable ഇത് വെക്കാന്ന് വിചാരിച്ചു. Diningtable ചെടികളും അതും ഇതൊക്കെ കൂടി വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഇതൊക്കെ എടുത്തിക്കണം പണി. അപ്പം ഞാൻ അധികം സാധനങ്ങളൊന്നും വെക്കൂലെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇക്ക ഇവിടെ അല്ല കേട്ടോ, ഇക്കല്ലാതെയാണല്ലേ ഞാൻ യാമിക്കുട്ടി ഒറ്റക്ക. ഓളെ ഷെഫ്കാക്കിയാണെങ്കിൽ പട്ടാമ്പി വീട്ടിൽ പോയിക്കണം. അപ്പോൾ യാമിക്കുട്ടിക്കാണെങ്കിൽ അവിടെ ഫ്ലവർ വെച്ചിട്ട് ഇപ്പോഴേ ഒരു സമാധാനമില്ല അല്ലേ?
അപ്പം ഇനിയും കുറച്ച് വിശേഷങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ലെങ്ത് ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഡൈനിങ് ടേബിളൊക്കെ പഴകി ചിലപ്പോൾ ചില്ല് പൊട്ടിയവരുണ്ടാവും, ചിലപ്പം പ്ലാസ്റ്റിക്കിൻ്റെ ടേബിളൊക്കെ ഉള്ളവരുണ്ടാവും, മരത്തിൻ്റെ ടേബിളാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്കിത് ഒട്ടിക്കട്ടോ. അപ്പോൾ നിങ്ങൾ ആ സംശയങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. അമ്മൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം പറഞ്ഞു. അപ്പോൾ കഥകളൊക്കെ ഓഡിയോ ആയിട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.